ഡോക്ടർ ജിസി ഷിബു, SP Fort ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റാണ്. എപ്പിലെപ്സിയെ പറ്റി പറയാൻ ഉദ്ദേശിക്കുന്നത്, സാധാരണ അത് ചികിത്സിക്കുമ്പോൾ നമ്മൾ നേരിടുന്ന പല വെല്ലുവിളികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമാണ് അത് ജന്നി തന്നെയാണോ, എപ്പിലെപ്സി തന്നെയാണോ, അതോ അതുപോലെ ഇരിക്കുന്ന മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളത്. നമുക്കറിയാം, പ്രായത്തിനനുസരിച്ച് പലതരം ജന്നികളുണ്ട്. മേ ബി ജനറലൈസ്ഡ് ആയിട്ട് വരുന്ന കൈയും കാലും കോച്ചി വലിച്ചുള്ള വെട്ടുന്ന ടൈപ്പുള്ള അപസ്മാരമാണെങ്കിൽ അതെല്ലാവർക്കും തിരിച്ചറിയാൻ എളുപ്പമാണ്. എന്നാൽ ചിലപ്പോൾ ഒരു സൈഡ് മാത്രമായിട്ട് വെട്ടുന്നത് പോലെയോ അല്ലെങ്കിൽ കോച്ചി വലിക്കുന്നത് പോലെയോ ആയിരിക്കാം. ഇതൊന്നുമല്ല, ചിലപ്പോൾ ഒരു സ്വപ്നം പോലെ ഇങ്ങനെ കണ്ണിങ്ങനെ മുകളിലോട്ട് കുറച്ച് നേരം അനങ്ങാതിരിക്കുന്ന ഒരു സ്റ്റെയറിംഗ് ലുക്ക് പോലെയോ, അല്ലെങ്കിൽ ഒരു ബിഹേവിയർ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് സഡനായിട്ട് നിന്ന് ഒരു ബിഹേവിയറൽ അറസ്റ്റ് പോലെയോ ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ ജന്നി കാണുന്നത്. ഇതൊന്നുമല്ല, ചിലപ്പോൾ ജന്നി ഒന്നും കാണത്തില്ല. ചിലപ്പം കുട്ടി ഭയങ്കര വികൃതിയായിട്ടായിരിക്കാം ഒരു ജന്നിയുള്ള ഒരു കുട്ടി പ്രസൻറ്റ് ചെയ്യുന്നത്. അതുമല്ല, ചിലപ്പോൾ പഠനത്തിൽ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കാം കാണിക്കുന്നത്. അല്ലെങ്കിൽ ആൾക്കാർ കൂടുതൽ സമയവും സംസാരിക്കാതെ ഒറ്റയ്ക്കിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം ചിലപ്പോൾ കാണിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ അത് ജന്നിയാണോ അല്ലയോ എന്ന് മനസ്സിലാക്കുന്നത്.